നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് അവർ ചിലിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Lionel Messi, ഡിമരിയ എന്നിവരുടെ അഭാവത്തിലാണ് Argentina ഇന്ന് കളിച്ചത്. പക്ഷേ അവരുടെ അഭാവം ഒരു നിലക്കും Argentina യെ ഇന്ന് ബാധിച്ചിരുന്നില്ല. Julien Alvarez, അതുപോലെ തന്നെ Paulo Dybala, അതുപോലെ തന്നെ Mac Allister എന്നിവരാണ് Argentina യ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഹൂലിയൻ ലോച്ചെൽസോ, Garnacho എന്നിവരാണ് അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈയൊരു വിജയത്തോടു കൂടി Argentina അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഇപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ പകരക്കാരൻ്റെ വേഷത്തിലായിരുന്നു Dybala കളിക്കളത്തിലേക്കെത്തിയത്. Messi യുടെ അഭാവത്തിൽ ആ ഒരു 10-ാം നമ്പർ ജേഴ്സി ധരിച്ചത് ദിബാലയായിരുന്നു. കിട്ടിയ സമയം അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയും ഒരു ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ദിബാലയെ Copa America യിൽ എടുക്കാത്തത് ശരിയായില്ല എന്നുള്ള ഒരു തോന്നൽ തനിക്കുണ്ടായി എന്നുള്ള കാര്യം Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പൗലോ ദിബാലയുടെ കാര്യത്തിൽ സന്തോഷവും സങ്കടവുമുണ്ട്. Copa America യിൽ അദ്ദേഹം ഇല്ലാതിരുന്നത് ശരിയായില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഫുട്ബോളിൽ സംഭവിക്കുന്നതാണ്. പല രീതിയിലും ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു താരമാണ് Dybala. ടെക്നിക്കൽ ഡിസിഷൻസ് കാരണമാണ് അദ്ദേഹത്തെ Copa America യിൽ ഉൾപ്പെടുത്താതിരുന്നത്. മാത്രമല്ല, Copa America ലിസ്റ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞങ്ങളൊരു റിസ്ക് എടുക്കാനുള്ള സാഹചര്യത്തിൽ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനമെടുക്കാൻ ഞാൻ യഥാർത്ഥത്തിൽ നിർബന്ധിതനാവുകയാണ് ചെയ്തത്. ഇനി അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ റിക്കവർ ആവുകയും ചെയ്തിട്ടുണ്ട്. ഗോൾ നേടി എന്നുള്ളത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് നന്ദിയല്ലാതെ ഇപ്പോൾ എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഇതാണ് Argentina യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ ആദ്യം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഇടം നേടാൻ പൗലോ ദിബാലയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ Scaloni അദ്ദേഹത്തെ പിന്നീട് തിരിച്ച് വിളിക്കുകയായിരുന്നു. ഏതായാലും 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഗോൾ നേടാൻ കഴിഞ്ഞത് ദിബാലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കൂടുതൽ അവസരങ്ങൾ ഈ ഒരു താരത്തിന് ലഭിക്കും എന്ന് തന്നെയാണ് അർജന്റീൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.